എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കേരളത്തിലെ വളരെ പ്രശസ്തമായ അതുപോലെ തന്നെ അതിപുരാതനവുമായ കോട്ടയം ജില്ലയിലെ തിരുനക്കര മഹാദേവ ക്ഷേത്രത്തിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. മഹാദേവ ക്ഷേത്രത്തിൻ്റെ ചരിത്രവും അതുപോലെ തന്നെ ക്ഷേത്രത്തിലെ കാഴ്ചകളുമാണ് ഈ ചെറിയ വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരളത്തിലെ പ്രശസ്തമായ 108 ശിവക്ഷേത്രങ്ങളുടെ പട്ടികയിലെ ആദ്യ ക്ഷേത്രം എന്നറിയപ്പെടുന്ന തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിലെ ഭഗവാൻ തന്നെയാണ് ഈ നക്കരക്കുന്നിന് മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഈ മഹാക്ഷേത്രത്തിലെ ഭഗവാൻ എന്നാണ് വിശ്വാസം. തിരുവിതാംകൂർ പിടിക്കും മുമ്പ് കോട്ടയവും സമീപ പ്രദേശങ്ങളും ഭരിച്ചിരുന്ന തെക്കുംകൂർ രാജാക്കന്മാരുടെ കുടുംബ ദൈവമാണ് തിരുനക്കര തേവർ എന്നറിയപ്പെടുന്ന തിരുനക്കര ക്ഷേത്രത്തിലെ ഭഗവാൻ പരമേശ്വരൻ. പാർവതി സമേതനായാണ് ഇവിടെ ശ്രീ പരമേശ്വരനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. കൂടാതെ ഉപദേവതകളായിട്ട് ഗണപതി, അയ്യപ്പൻ, സുബ്രഹ്മണ്യൻ, ദുർഗ, വടക്കുന്നാഥൻ, നാഗദൈവങ്ങൾ, ബ്രഹ്മരക്ഷസ്, ഭഗവതി തുടങ്ങിയ പ്രതിഷ്ഠകളുമുണ്ട്. തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിന് ചുറ്റും തേക്കിൻകാട് മൈതാനം പോലെ ഈ ക്ഷേത്രത്തിനടുത്ത് തിരുനക്കര മൈതാനവുമുണ്ട്. കോട്ടയം വഴി കടന്നു പോകുന്ന ഏതൊരാളും ഈ തിരുനക്കര ക്ഷേത്രത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്തു കൂടിയാണ് കടന്നു പോകുന്നത് എന്നുള്ള ഒരു പ്രത്യേകതയും കൂടിയുണ്ട്. മീനം, മിഥുനം, തുലാം മാസങ്ങളിലാണ് 3 കൊടിയേറ്റുത്സവങ്ങൾ ഈ ക്ഷേത്രത്തിൽ നടക്കുന്നത്. ഇതിൽ മീനം മാസത്തിൽ നടക്കുന്ന ഉത്സവമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവം. ഇതിന്ന് പകൽപൂരവുമൊക്കെയായിട്ട് കോട്ടയം നഗരത്തിൻ്റെ തന്നെ ഒരു വലിയ ഉത്സവമായിട്ടാണ് കൊണ്ടാടപ്പെടുന്നത്. ഈ 3 ഉത്സവങ്ങൾ കൂടാതെ കുംഭമാസത്തിലെ മഹാശിവരാത്രിയും അതുപോലെ തന്നെ ധനുമാസത്തിലെ തിരുവാതിരയും ഈ ക്ഷേത്രത്തിലെ പ്രധാന വിശേഷ ദിവസങ്ങളാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ളതാണ് ഈ മഹാക്ഷേത്രം. ഈ ക്ഷേത്രം ഇരിക്കുന്ന നക്കരക്കുന്നിൽ നിന്ന് പടിഞ്ഞാറ് മാറി സ്ഥിതി ചെയ്യുന്ന താഴത്തങ്ങാടിയായിരുന്നു തെക്കുംകൂർ രാജാക്കന്മാരുടെ ആസ്ഥാനം. അവർ ധാരാളം രാജധാനികളോടനുബന്ധിച്ച് കോട്ടകളൊക്കെ പണിതിരുന്നു. അങ്ങനെ കോട്ടയ്ക്കകം എന്ന അറിയപ്പെട്ട പ്രദേശമാണ് പിന്നീട് കോട്ടയം ആയി മാറിയതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. തിരുനക്കര ക്ഷേത്രത്തിൻ്റെ ചരിത്രം എന്ന് പറയുന്നത് തന്നെ കോട്ടയം നഗരത്തിൻ്റെ ചരിത്രവുമായി ഇഴചേർന്ന് കിടക്കുന്നതാണ്. കോട്ടയത്തെക്കുറിച്ച് വിവരിക്കുമ്പോൾ ഒരിക്കലും തിരുനക്കര ക്ഷേത്രത്തെ അതിൽ നിന്ന് നമുക്ക് ഒഴിവാക്കുവാൻ സാധിക്കില്ല. അത്രമേൽ ഇഴുകിച്ചേർന്ന് കിടക്കുകയാണ് തിരുനക്കര ക്ഷേത്രവും തിരുനക്കരയും കോട്ടയം നഗരവും. ക്ഷേത്രത്തിൽ മീനമാസത്തിൽ നടക്കുന്ന ഉത്സവം അതുകൊണ്ട് തന്നെ കോട്ടയത്തിൻ്റെ ഒരു വലിയ ദേശീയോത്സവമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. നിരവധി ആളുകളാണ്, ജാതിമത ഭേദമന്യേ നിരവധി ആളുകളാണ് ഈ ഉത്സവത്തിൻ്റെ ഭാഗവാക്കാകുന്നത്. 108 ശിവാലയങ്ങളിൽ ഉൾപ്പെട്ടിട്ടുള്ളതാണ് തിരുനക്കര ക്ഷേത്രം. അതനുസരിച്ച് കണക്കാക്കുമ്പോൾ കുറഞ്ഞത് 5000 വർഷത്തെ പഴക്കമെങ്കിലും ഈ ക്ഷേത്രത്തിന് ഉണ്ടെന്നാണ് പഴമക്കാരൊക്കെ വിശ്വസിക്കുന്നതും അവർ പറയുന്നതും. പിന്നീടൊരു കാലത്ത് ക്ഷേത്രം നശിച്ചു പോയതാകാമെന്നും അത് പിന്നീട് പുനരുദ്ധരിച്ചതാണ് ആകാമെന്നുമുള്ള വിശ്വാസങ്ങൾ നിലവിലുണ്ട്. എങ്കിലും ഇപ്പോഴുള്ള ക്ഷേത്രത്തിൻ്റെ ചരിത്രം ഐതിഹ്യവുമായി ചേർന്ന് കിടക്കുന്നു. തിരുനക്കര ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റിയാണ് തെക്കുംകൂർ രാജാക്കന്മാർ കോട്ടയം എന്ന നഗരം തന്നെ സൃഷ്ടിച്ചെടുത്തത്. അക്കാലത്തെ മാതൃകാ നഗരങ്ങളിലൊന്നായിരുന്നു കോട്ടയം. കോട്ടയത്തെ പ്രധാനപ്പെട്ട ഭരണസ്ഥാപനങ്ങൾ പലതും ഒരു കാലത്ത് ഈ ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റിയാണ് ഉണ്ടായിരുന്നത്. സബ് ജയിൽ, ജില്ലാ ജയിൽ, ജില്ലാ കോടതി, കളക്ടറേറ്റ്, അങ്ങനെ പോകുന്നു ആ വലിയ നിര. നമ്മളിപ്പോൾ കാണുന്ന ഈ ക്ഷേത്രത്തിലെ ആനയാണ് ഗജരാജൻ Thirunakkara Sivan. തൃശ്ശൂർ പൂരത്തിനടക്കം കേരളത്തിലെ പ്രസിദ്ധമായ പൂരങ്ങളിലൊക്കെ പങ്കെടുത്തിട്ടുള്ള ഒരുപാട് ആരാധകരുള്ള ആനയാണ്. വളരെ ശാന്ത സ്വഭാവക്കാരനായിട്ട് അറിയപ്പെടുന്ന ആനയാണ് ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ തിരുനക്കര ക്ഷേത്രത്തിലുള്ള ശിവൻ എന്ന ഈ ആന. തിരുനക്കര തേവരുടെ അരുമയും നാട്ടുകാരുടെ അഭിമാനവുമായ ആനയഴകൻ എന്നാണ് Thirunakkara Sivan അറിയപ്പെടുന്നത്. 9.25 അടി ഉയരമാണ് ഈ ഗജരാജനുള്ളത്. ഒറ്റ നോട്ടത്തിൽ ആരുടെയും ശ്രദ്ധ ആകർഷിക്കുന്ന ഗജരാജനാണ് Thirunakkara Sivan. 1990 ഒക്ടോബർ 17-ാം തീയതി തിരുനക്കരയിൽ നടക്കിരുത്തിയ ആനയാണ്. കോടനാട് ആനക്കൂട്ടിൽ നിന്നായിരുന്നു ശിവൻ എന്ന ഈ ആനയെ കൊണ്ടുവന്നത്. കേരളത്തിലെ തന്നെ അഴകൊത്ത ആനകളിൽ ഒന്നായിട്ടാണ് Thirunakkara Sivan അറിയപ്പെടുന്നത്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ ആനപ്രേമികളെ ആകർഷിക്കുന്നത് ഈ ശിവൻ്റെ ചെവികളാണ്. വളരെ വിശാലമായ ചെവികളാണ് ഒരുപാട് പേരെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്നത്. തിരുനക്കര ദേവസ്വത്തിൻ്റെ ആനയായിരുന്ന തിരുനക്കര വിശ്വനാഥൻ്റെ വേർപാടിന് ശേഷമാണ് ശിവൻ ഇവിടെ എത്തിയത്. ഇപ്പോൾ 30 വർഷം പിന്നിട്ടു ഈ തിരുനക്കര മഹാദേവ ക്ഷേത്രത്തിൽ ഈ ആന എത്തിയിട്ട്. കോട്ടയം നഗരത്തിൻ്റെ കേന്ദ്രമായ തിരുനക്കര മൈതാനത്ത് നിന്ന് 400-500 മീറ്റർ പടിഞ്ഞാറ് മാറിയാണ് തിരുനക്കര മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ നാല് ഭാഗത്തായിട്ട് കടകമ്പോളങ്ങളുണ്ട്. പ്രധാന നിരത്തിൽ നിന്ന് ഒരല്പം ഉയരത്തിലാണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. തൊട്ടു മുന്നിൽ അതിവിശാലമായ ക്ഷേത്ര മൈതാനമുണ്ട്. ഈ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാൻ നാല് ഭാഗത്തായിട്ട് ഗോപുരങ്ങളുണ്ട്. വലിയ ഗോപുരങ്ങൾ. ഏറെക്കുറെ കിഴക്കൻ ഗോപുരം, വടക്ക്, തെക്ക്, പടിഞ്ഞാറ് ഗോപുരങ്ങളെല്ലാം ഒരേ പ്രാധാന്യത്തോടെയാണ് ഇവയൊക്കെ നിർമ്മിച്ചിട്ടുള്ളത്. കിഴക്കേ ഗോപുരത്തിലൂടെ അകത്ത് കടക്കുമ്പോഴാണ് നമുക്ക് ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയുന്നത്. ഇവിടെയാണ് 1960-ൽ നിർമ്മിച്ച കൊടിമരമുള്ളത്. അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ ചരിത്രം വളരെ വിപുലമാണ്. ഒരു ചെറിയൊരു വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാനാണ് ശ്രമിച്ചത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
തിരുനക്കരേശ മഹേശ മഹാപ്രഭു തിരുവുള്ളമാർദ്രമാകേണം. ഗിരിജയും തനയ.